ഇന്നൊരു സങ്കടകരമായ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് മുമ്പ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് ഞങ്ങളുടെ വീടിന് അടുത്തൊരു വീട്ടിൽ, ആ വീട്ടിൽ അമ്മയും മകനും മകൻ്റെ മകള് കൊച്ചുമോളുമാണ് താമസിക്കുന്നത്. കൊച്ചുമോൾക്ക് ഒരു ഏഴ് മാസം ഏഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ മകൻ മദ്യം മയക്കുമരുന്നും ഒക്കെ ഉപയോഗിക്കുന്ന ആളായിരുന്നു. മകൻ്റെ ഫ്രണ്ട്സ് വീട്ടിൽ വന്നു. അതും ഈ പറഞ്ഞ പോലെ അതേ മദ്യവും മയക്കുമരുന്നുമായിരുന്നു. വീട്ടുകാരറിയാതെ ഇവൻ ഈ കുഞ്ഞിനെ കയറി പീഡിപ്പിച്ചു. ആളുടെ ഫോട്ടോ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ദാ ഇതാണ് വ്യക്തി. ഇവനൊരു ക്രിമിനലാണ്. അങ്ങനെ പോലീസ് കേസെടുത്തു. ഇവനെ പോലുള്ള ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തെ തന്നെ നശിപ്പിക്കുന്നത്. ഇവനെ ഇപ്പോൾ കോടതി റിമാൻഡ് ചെയ്തിരിക്കുക ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ആളുകളെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. മാക്സിമം പെൺകുട്ടികളുള്ള വീടുകളിലെ അമ്മമാർ കുട്ടികളെ സുരക്ഷിതരാണോ അല്ലയോ എന്ന് തന്നെ നോക്കണം. ഇതുപോലുള്ള ഒരു അബദ്ധം നമ്മുടെ ഒരു മക്കൾക്കും ഉണ്ടാവരുതെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ഈ കുഞ്ഞിന് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ സ്വന്തം അമ്മയും പെങ്ങളെയും സഹോദരങ്ങളെയും ആരെയും തിരിച്ചറിയാൻ പാടില്ലാത്ത ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ അഭിപ്രായവും പറയുക.